ഇപ്പം വിഴിഞ്ഞത്ത് നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കരഭൂമികൾ വാങ്ങിയിട്ടാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് കേട്ടോ. തിരുവനന്തപുരം തമ്പാനൂർ നിന്ന്, അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ട് വരുന്ന സ്ഥലങ്ങളാണ് കോവളം. കോവളത്തേക്ക് ഏകദേശം 3 കിലോമീറ്ററും അതുപോലെ തന്നെ തിരുവല്ലം ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോളിയൂരാണ്. കോളിയൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയെ കുറച്ചൊന്ന് വരുമ്പം തന്നെ റോഡ് വലത്തോട്ട് തിരിയും. ആ റോഡ് ഫ്രണ്ടേജാണ് ദേ കാണുന്നത്. ഈ റോഡ് നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ വീണ്ടും പോയി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളയാണി കായലിൻ്റെ ആ വ്യൂ പോയിന്റിലേക്കൊക്കെ എത്താം. നല്ല സീനിക് ലൊക്കേഷനാണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് 5 Cent മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. 5 Cent, 6 Cent, 7 Cent വരെയൊക്കെയുള്ള പ്ലോട്ടുകളൊക്കെ ഉണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടുന്ന് വെങ്ങാനൂർ വഴി അങ്ങനെ കോവളം പിടിക്കാം. അതുപോലെ തന്നെ വിഴിഞ്ഞത്തേക്ക് ഈസിലി ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. ഇപ്പം വിഴിഞ്ഞത്ത് നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കരഭൂമികൾ വാങ്ങിയിട്ടാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് നോക്കിയാൽ നല്ല നീറ്റായിട്ട് റോഡെല്ലാം ഫോം ചെയ്തിട്ടുണ്ട്. 5 മീറ്റർ വിഡ്ത്തിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും നമുക്ക് ചെറിയ ഹൈറ്റ്, അതായത് ചെറിയൊരു ഗ്രേഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ ഹൈറ്റിൽ തന്നെ റീറ്റെയിനിങ് വാൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്കിവിടെ സിറ്റിയുടെ അടുത്തോട്ടൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് 8-10 ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന നേരം നമുക്കിവിടെ കുറച്ച് കൂടുതൽ ഏരിയ നല്ലൊരു റേറ്റിന് വാങ്ങിയിടാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ഓഫറാണ്. പെർ സെൻറ്റ് 5.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.